പാലക്കാട് ജില്ലയിൽ വ്യാപക വിജിലൻസ് റെയ്ഡ്. ഓങ്ങല്ലൂർ വാടാനംകുറിശ്ശി മേഖലയിൽ ക്വാറികളിലായിരുന്നു വിജിലൻസ് പരിശോധന. അനിയന്ത്രിതമായി ഖനനം നടക്കുകയും ലോറികളിൽ അളവിൽ കൂടുതൽ ഭാരം കയറ്റുകയും ചെയ്യുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. പാലക്കാട് വിജിലൻസ് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ്. ഓങ്ങല്ലൂർ വാടാനംകുറിശ്ശി മേഖലയിലെ ക്വാറികൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ക്വാറികളിൽ നിന്ന് ലോഡ് കയറ്റിയ വാഹനങ്ങൾ വിജിലൻസിന്റെ നേതൃത്വത്തിൽ തൂക്കിനോക്കി. പരിശോധനയിൽ അനുവദിച്ച അളവിൽ കൂടുതൽ ഭാരം കയറ്റിയതായി കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പ്, enforcement, mining and geology, GST എന്നീ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു റെയ്ഡ്. പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും വേബ്രിഡ്ജിൽ എത്തിച്ചായിരുന്നു ലോറികൾ തൂക്കിയത്. രാവിലെ 6:30-നാണ് റെയ്ഡ് ആരംഭിച്ചത്. വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ഡി മിഥുൻ, അരുൺ പ്രസാദ്, എസ്ഐമാരായ സുരേന്ദ്രൻ, അശോകൻ, ശശി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News desk, Youtalk.